കാര്യം കാണിച്ചെന്നാ അത് നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഞാൻ
ഞാൻ എൻ്റേത് അമ്മക്ക് കൈമാറി.
ഇവനാണോ
ഇവിടെ ആഹാ
Hello, welcome back to our channel.
Channel എന്ന് പറഞ്ഞാലും പോയാ? എന്നാ മണിക്കൂടെ പണിയെടുക്കുന്നത്?
അത് അംഗൻവാടിയിലേക്ക് അമ്മമ്മക്ക് ഒരു ചിത്രം വരച്ചു കൊടുക്കണം പറഞ്ഞു.
ആ ഉം ഉം.
അത് വരച്ചെടുത്തോണ്ട് വരച്ചു കഴിഞ്ഞു
ഇതാണ് ഇവൻ വരക്കുന്ന ചിത്രം. ഇതാണ് കേട്ടാ. ഇതാ ഈ ഒരു പേപ്പറിലുണ്ട് ചിത്രം ഏതാന്ന്.
വരച്ചു കഴിഞ്ഞു
അപ്പൊ കഴിഞ്ഞ ദിവസം ഇത് വരച്ചിനി, ഇന്നിപ്പം അതിനുള്ള കളർ കൊടുക്കലാണ് അല്ല മണി?
മണിക്കൂട്ട വരക്കാനാവൂടാ അത്
വരച്ചു കഴിഞ്ഞു.
ഇതെല്ലാം വരച്ചു.
അല്ലേ? ആ മണിക്കുട്ടൻ അതിന്റെ ഒരു ഡ്രോ ചെയ്തിട്ടുണ്ട്.
ഉം ഏകദേശം ഒരു ഇതില് വരച്ചു. വണ്ടിയെല്ലാം ഉണ്ട് മണിക്കൂട്ടാ.
ഇന്ന് വരക്കാനുള്ള കഴിവെല്ലാം ഉണ്ടല്ലേ മണിക്കൂട്ട?
ആ ഇതല്ലേ
തിരിച്ചറിഞ്ഞില്ലല്ലോടാ അച്ഛൻ നിന്റെ കഴിവിനാ.
അമ്മമ്മ തിരിച്ചറിഞ്ഞു, അതുകൊണ്ട് ചാത്ത.
അതന്ന് ഞാൻ അങ്ങോട്ടൊരു ചിത്രം വരച്ചില്ല, അത് കോമൾ ടീച്ചർ കാണിച്ചു.
ആ ആ ആ ആ
അന്നേരം കോമൾ ടീച്ചർ പറഞ്ഞു, ആ എന്നാ ഓനോട് ഈ ചിത്രം വരക്കാൻ പറഞ്ഞു.
എന്നിട്ട് വരച്ചു. ശ്രീനാട്ടൻ വരക്കൂല ശ്രീനാട്ടാ?
എനക്ക് വരയിലൊന്നും ഒരു കഴിവില്ല കേട്ടാ.
ഏ
അച്ഛൻ വരക്കൂലേന്നാ,
ഒരു ഒരു കഴിവില്ലാത്ത
ആ
സൂപ്പർമാനാന്ന് ഭയങ്കരമായിട്ട് വരക്കും.
അതെ, സൂപ്പർമാൻ വരക്കുന്ന ആളാ.
ഏത്
അല്ല, സൂപ്പർമാനും വരക്കും.
വരയിലൊന്നും എനക്കൊരു കഴിവുമില്ല.
ഇതാ മടി
ഉം.
ഇങ്ങനെ
എഴുതാൻ മടി.
ഒരാളതാ മടിച്ചി.
ഇതാ ഇവിടെ ഒരു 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 മടിച്ചിക്കുട്ടിയുണ്ടേ.
മറ്റേ വേഗം എഴുതിക്കോ. അത് കാണ ആ വേഗം എഴുതി കാണിച്ചോൾക്ക്.
ഇവിടെ ഒരു മടിച്ചിക്കുട്ടിയുണ്ട് ഇടാ. ഒരു കാര്യം ചെയ്യൂല, ഇങ്ങനെ മിച്ചർ നിന്നിട്ട് ഇങ്ങനെ സൈഡിൽ നിൽക്കാനേ പറ്റില്ല അറിയില്ലു. ഏ
ക്യാമറ.
ക്യാമറ വെച്ച് പൊട്ടിക്കുന്ന പറയുന്നത്.
അല്ല ഭയങ്കര മടി ഇപ്പൊ.
ഇവനെ ഇത് എഴുതി.
ഇതിപ്പോ ഇന്ന് രാവിലെ എഴുതാൻ കൊടുത്ത സാധനമാണ് അല്ലേ?
ആ എന്നൊരു അഞ്ചെണ്ണം എഴുതിയില്ല.
അല്ലമ്മേ?
ആ
ആ അഞ്ചെണ്ണം എഴുതി, ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല.
തിന്നലൊരു ഭാഗത്ത് നല്ല വൃത്തി നടക്കുന്നുണ്ട്.
തിന്നല് എഴുന്ന ഈ മിച്ചർ ഇടുന്ന വരുന്നപ്പം ഓ ഓ അമ്മാമ്മ അമ്മാമ്മ കൈമേല് മിച്ചർ വെച്ചിട്ടുണ്ട്, അപ്പുറത്തെ കയ്യിലുണ്ടല്ലോ, രണ്ട് കയ്യിലും വെച്ചിട്ടുണ്ട്.
മണിക്കുട്ടനിപ്പം ബ്രഷ് മേടിക്കാൻ വേണ്ടിട്ട് ഉം.
ഏ മിച്ചർ അത് വാരി വാരി തിന്നായിരുന്ന.
അതാണ് തിന്നുന്നത് നല്ല വൃത്തി നടക്കുന്നുണ്ട്, പക്ഷെ എഴുതുന്നതൊന്നും നടക്കുന്നില്ല.
ആ
എഴുതി ഇതാ ഇത് എഴുതി.
ഇന്നൊരു മഴയല്ലേ രാവിലെ?
അതെ.
ഇന്ന് നല്ലൊരു മഴയല്ലേ?
അപ്പൊ ഇന്ന് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റിയില്ല, നല്ല മഴയാണ്.
ഏടിയും പോയിട്ടില്ല, ഇന്ന് വീട്ടിൽ തന്നെയായിരുന്നു.
ഇന്ന് വീട്ടിൽ തന്നെ അങ്ങനെ നടക്കുവാ.
റബ്ബർ കൊടുത്തു.
പഠിക്കുന്നുണ്ടാ?
അതൊന്നും കാണൂല ഓള്,
മിച്ചർ നല്ല വൃത്തിക്ക് കാണുന്നുണ്ട്, റബ്ബർ കാണൂല, പെൻസിൽ കാണൂല.
ഓർത്തു അത്.
ഒന്നും കാണൂല.
ഏ ഇപ്പൊ ഏ
അതെന്നാ നിലത്തുനിന്ന് എടുത്തടാ.
റബ്ബറെല്ലാം നിലത്തിട്ടിട്ടില്ലതാ മോനെ.
അച്ഛൻ എടുത്താ.
ഏ ഞാൻ എടുത്തു തരണ. ഓക്കെ, എടുത്തു തരാലോ, അതിനെന്താ എടുത്തു തരുന്നതിനൊന്നും കുഴപ്പമില്ല.
കുനി കുനിന്നാ പറയുന്നത് സീനാട്ടിനോടൊന്ന്.
എന്നാ മതിയാ, ഇനി താഴെ ഇടും. അത് വീടിന്റെ ഉമ്മറത്തും നിന്നുള്ള ഒരു രംഗം. മഴ അങ്ങനെ ചോരി പെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയ കവിത കവിതയെല്ലാം വരുന്നു. കവിത
ആ അത് ഭയങ്കര കോമഡിയാണ്. സീനാട്ടിന് ഇങ്ങനെ നമ്മള് പോയിക്കൊണ്ടിരിക്കുമ്പോ എന്തെങ്കിലും നമ്മ എന്തെങ്കിലും വ്യത്യസ്തമാർന്നാനോ എന്തെങ്കിലും ഒരു വേർഡ് ഉപയോഗിച്ചിട്ടുണ്ടോ ശ്രീനാഥൻ ഇങ്ങനെ എന്നെ നോക്കും, എങ്ങനെയുണ്ട് എന്റെ കാവ്യാത്മകം? ഒന്നും ഉണ്ടാവില്ല. പക്ഷെ എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് സ്വയം അങ്ങ് പൊങ്ങും.
എടാ അത്രയൊക്കെ നമ്മളെ കൊണ്ടാവൂലു.
അതാ ഇപ്പൊ അതാ ഇപ്പം കണ്ടത്.
അതുകൊണ്ട് അതില് അതിലൊരു സുഖം കണ്ടെത്തുന്നതാണ് ഒരു ഏ
ആ, സുഖം കണ്ടെത്തുന്നില്ല അവരവരെ താല്പര്യാന്നല്ലേ.
അതെ, പക്ഷെ
പക്ഷെ ഇതെന്നറിയോ, ഒന്ന് പറഞ്ഞാടെ എന്റെ മുഖത്ത് ഇങ്ങനെ നോക്കി നമ്മളൊരു പുച്ഛാന്നേരം.
അല്ല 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 എന്നെ കൊണ്ട് അത്രയൊക്കെ പറ്റൂന്നില്ലതാണ്.
എസ് പി ആണ്.
അതാ അയ്യോ എഴുത്തുകാരി ഇവിടെ എത്തിയിട്ടാ. ഒന്ന് മഴ കണ്ട് ചെയ്താൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വന്നേ മേതുട്ടി. ഏ പറ എന്ന്
പറഞ്ഞു.
മഴ കണ്ട എഴുതലല്ല, മഴ കാണല് മാത്രം.
എന്താ മേതുട്ടി പറയാറാ?
ഞാൻ മഴയോട് ചോദിച്ചാടേ.
മഴയോട് ചോദിച്ചതാ?
ആ, ഹിന്ദി ലെറ്റർ ആന്ന് പറഞ്ഞേ.
എന്താണ് മഴയോട് ചോദിച്ചേ? ആ പറയാറാ എന്നാ മഴയായിട്ട് സംസാരിക്കും എന്നിട്ടാ. ആ
ഹിന്ദി ലെറ്റർ ആ.
എന്നാ ചോദിച്ച മഴയോട് അത് പറയാറാ.
അതും കൂടി പറയാറാ, നിന്റെ ഫ്രണ്ട്സ് എല്ലാം കേക്കട്ടെ.
എന്നാ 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 ഹിന്ദി ലെറ്റർ ആ.
ഒരു രക്ഷിതാ രാവിലെ കൊടുത്ത ആ ഇപ്പൊ ഇതുവരെ കംപ്ലീറ്റ് ആക്കിയില്ല.
ഹിന്ദി ലെറ്റർ ആ.
ഓളതിന് ഇരുന്നിട്ട് വേണ്ടേ കംപ്ലീറ്റ് ആക്കണെങ്കില്.
അല്ല നീ എവിടെ കൊടയെല്ലാം പിടിച്ചിട്ട്
ഓള് നോ ഞാനാ മഴ കാണുമ്പോ എനക്ക് കൊട പിടിക്കാൻ തോന്നി.
അതിനകത്ത് പുറത്ത് ഇറങ്ങിയിട്ടല്ലേ കൊട പിടിക്കല്ലേ?
പുറത്ത് ഇരുന്നില്ല, ഞാൻ വെറുതെ ഇരുന്ന് കൊട പിടിച്ചു.
ആ എന്നാ നീ കൊട പിടിക്കും.
ഒരു കാര്യം കാണിച്ചെന്നാ അത് നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഞാൻ വെറുതെ അച്ഛനും അമ്മയും നിങ്ങൾ ചെയ്യാൻ പാടില്ല.
ഏ
പക്ഷെ ഞാൻ അച്ഛനും അമ്മയും പറഞ്ഞോണ്ട് ചെയ്യുന്നതാണ്.
അച്ഛനും അമ്മ എന്നാ പറഞ്ഞേ?
അതല്ല, അങ്ങോട്ട് മാറ്, ഞാൻ കാണിച്ചുതരാം.
അച്ഛനും അമ്മ എന്നാ പറഞ്ഞെന്ന് പറ. എന്ന് അച്ഛനും അമ്മ ഇങ്ങനെ ചെയ്യാം. ഏ ഏ ഏ മഴയത്തിറങ്ങി കളിക്ക.
അതിന് ഭയങ്കര ഇഷ്ടാണ് അതിന്റെ
ഇതിന് ഈ മഴയത്തിറങ്ങി കളിക്കാൻ ഭയങ്കര ഇഷ്ടം. നോക്കടാ.
എന്നിട്ട് വർത്താനം കണ്ടില്ല, നിങ്ങൾ ചെയ്യാൻ പാടില്ല, അച്ഛനമ്മയും പറഞ്ഞോട്ടെ ഞാൻ ചെയ്യുന്നേന്ന്.
ആ അതിന്റെ അച്ഛനും അമ്മയും അടക്കണേ ഉള്ളിക്കറി അവിടെ നിക്കണേ. ഏണേ മേതുട്ടി മഴയത്ത് കളിക്കാൻ പാടില്ല, ഇങ്ങോട്ടോ മേതുട്ടി.
ഓളാദ്യം ബുക്കും കൊണ്ട് വന്നു.
അച്ഛനും അല്ലല്ല അച്ഛനും അമ്മയും അടി അല്ലല്ല അടക്കറ അടക്കറ അവിടേക്ക് ഇങ്ങ് വാ, അടി കിട്ടും ബേബാ. ഇതാ മഴയാന്നേ. ആ ഇത് നിന്റെ അല്ലല്ല കുഴപ്പമില്ല.
വാ, പനി വരും.
ഇവളെ മിസ് കാണും ഇത്. ഇവക്ക് പനിയോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ദാ ഇവളെ അറിഞ്ഞോണ്ട് അച്ഛനും അമ്മയും എന്താ പറഞ്ഞ അച്ഛനും അമ്മയും പറഞ്ഞോണ്ട് ഞാൻ ചെയ്യുന്ന എന്നാ അതിന്റെ സത്യാവസ്ഥ വേഗം പറയും. അച്ഛൻ ആ ഉം ഉം
അതാ ഇപ്പോല്ലേ നിങ്ങളെന്നാ പറഞ്ഞേ, ഈ നിങ്ങൾ കളിച്ചോ വീഡിയോന്റെ മുമ്പേ കാണിക്കേ, അതുകൊണ്ടാ ഞാൻ കാണിച്ചത്.
ഉം ഉം അത് മഴയത്ത് കളിച്ചു എന്ന് പറഞ്ഞാ
ആ അതന്നെ നിങ്ങൾ കേട്ടത്.
ഏ ആ
മഴയത്ത് വിളിച്ചോ ആ കൊടി കൊടുത്തു അമ്മേ.
നീ വേ തല തോർത്തി കൊടുക്കണേ, അല്ലെങ്കിൽ ഈ പണി കിട്ടും.
ആ കൊട
തല കൊടയെടുത്തില്ല.
അത് പുള്ളി എഴുതി കഴിഞ്ഞിട്ടൊന്നുമില്ലല്ല.
ഓളാടുന്ന് നമ്മൾ വരുമ്പോ ഇങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് മെല്ലെ രണ്ട് ഇത് എഴുതിട്ട് മൊത്തം ശ്രദ്ധ അങ്ങോട്ടേക്കാണ്.
ആ
ഇതിലെ വാ.
എന്നിട്ട് പിന്നെ ഇതാ
നോക്ക്.
മേതു പനി വരും, മേതു ഇഞ്ചക്ഷൻ വെക്കും പനി വന്നാല്.
പിന്നെ എന്തിനാ കോടി എടുത്തേ? മേതു ഇങ്ങോട്ട് വാ. ഇവക്ക് ഇപ്പൊ ഒരു പൊട്ടാസ് പൊട്ടുന്നതായിരുന്നു ഗായ്സ്. ഗായ്സ് ഇവളിപ്പോ നമ്മ ഓഫാക്കി വെച്ചിട്ട് ഇതാ ഇവക്കൊരു
അതുകൊണ്ട് നമ്മളെ ക്യാമറ കുറച്ചു നേരത്തേക്കൊന്ന് ഓഫാക്കി വെക്കാം.
ഉം, രണ്ട് പൊട്ടാസ് പൊട്ടിക്കല്ലേ?
പൊട്ടാസ് ഇപ്പം പൊട്ടാൻ
അതില്ലേ ഇവിടെ ഇവിടെയല്ല പൊട്ടിക്കണ്ടേ, നിലത്താണ് പൊട്ടാസ്.
എന്ന്
എന്റെ മേത്ത് പൊട്ടിക്കാൻ ആ മാനത്തേക്ക് പറഞ്ഞു.
എനക്ക് കയ്യില. മേതു ഇങ്ങ് വാ.
മതി മേതു,
മതി മേതു, മേതു മതി,
ഞാൻ
വാ
മേതു മതി, പേരായി മേതു മതി, മേ വാ ഇങ്ങോട്ട് വാ.
മേതു മതി, വാ വാ.
ആഹാ,
വാ, വാ, വാ. എന്താ എന്റെ കുപ്പായത്തിൽ കിടക്കുന്നത്?
ഇതാണ് ഇതാണ് മേതൂട്ടിന്റെ കുരുത്തക്കേട്. എല്ലാരും പറയുന്നില്ല ഇത്.
എല്ലാരും പറയും മേതുട്ടി ഗുഡാണ്, ഇങ്ങനെ കുറച്ച് ബാഡ് സ്വഭാവം കൂടി ഉണ്ട് മേതുനി.
ആ അപ്പൊ ഇതാ നോക്കിയാ
നോക്ക്, കൈ ഇവിടെ ഒരു ട്രെൻഡാണ്.
ആ
കൈ വിടു ട്രെൻഡാന്ന്.
വാ, ഇതാ ശരിക്കും പനി വരും മേതു.
എടുക്ക അതിനെ പൊക്ക് പൊക്ക് പൊക്കിക്കോ.
അപ്പൊ നമ്മളിപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലേ, പെട്ടെന്ന് ഒരു സാധനത്തിന് ആവശ്യമായിട്ട് വന്നു. അപ്പൊ നമ്മള് മഴയായോണ്ട് മടി പിടിച്ച് നിന്നതാന്നേ.
ഇന്ന് ഇറങ്ങുന്നില്ല തന്നെ വിചാരിച്ച് എന്നതാണ്.
അപ്പൊ അതിനിപ്പോ ഇറങ്ങാണ്ട് പറ്റൂല. അത് നമ്മള് അതെ മീൻ മേടിക്കണം.
ഒരു മീ മീനെല്ലാം വാങ്ങാം പറ്റും.
മീൻ ഇന്നലത്തെ ചെമ്മീൻ ഇന്ന് കറി വെച്ചു. ചെമ്മീനാണ് ഇപ്പൊ നമുക്ക് ആദായത്തിൽ കിട്ടുന്നത്.
ആ ചെമ്മീൻ കുറച്ച്
കുറച്ച് നൂറുപ്യൊക്കെ മേടിച്ചു കഴിഞ്ഞാല് രണ്ട് ദിവസം എത്തി. അപ്പൊ ഇന്നലെ നമ്മള് വരുമ്പോ ചെമ്മീൻ മേടിച്ചോണ്ട്.
രണ്ട് ദിവസത്തേക്കാ.
ആ
ഇന്നലെ വാങ്ങിയതല്ലേ ഒരു അര കിലോ, അര കിലോന്.
അതെ, ഇന്നലെ ഇന്നലെ മാത്രം അത് മണിക്കൂട്ടന് ഇട്ടോണ്ടാണ്. നമ്മളാന്നൊക്കെ രണ്ടു ദിവസം വരെ എത്തി. ഇന്ന് മണിക്കൂട്ടനാണ് ചെമ്മീന് മസാലയെല്ലാം പുരട്ടി വെച്ചിനി.
ഏ
അപ്പൊ ഇല്ലേലും മൊത്തത്തിൽ ഓനങ്ങ് ഇട്ടിട്ട്.
ആ ഇന്നലെ ഇപ്പൊ അര കിലോന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു കിലോന്.
അതെ, ഇനിയിപ്പൊ ഞായറാഴ്ച ആയോണ്ട് മീൻ കിട്ടുമോന്നും അറിയില്ല. ഇവിടെ അധികം ഉണ്ടാവില്ലല്ലോ ഞായറാഴ്ച.
ആ ഇല്ല ഇല്ല, ആ ഓ ഇന്ന് ഞായറാഴ്ചയാണ്. ഓക്കെ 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 ഇന്നിപ്പോ ഇന്ന് മീനില്ല.
അതെ, ഇന്ന് മീനില്ല.
ഞാൻ എൻ്റേത് അമ്മക്ക് കൈമാറി.
ഇവനാണ് ഓരോ പണി എടുത്തു വെച്ചിന്. ഇപ്പൊ ഇവന് ഇത് മതിയായി തോന്നുന്നു.
അല്ല, ഞാൻ ഇത്രയും കൊടുത്തു, ഇതാ ഇത്രയും ഞാൻ സ്വന്തം കൊടുത്തു.
ഉം. എന്നിട്ടോ ബാക്കി എന്തേ?
ബാക്കി കൊടുക്കുമ്പോഴത്തേക്ക് മതിയായി, ബാക്കി കൊടുക്കുമ്പോഴത്തേക്ക് മതിയായി.
ആ അതിപ്പോ എനക്ക് പണി കിട്ടി, എട്ടിന്റെ പണി.
ഇതാ ഞാൻ ഇത്രയും കൊടുത്തു.
ഇത്രയും കൊടുത്തിട്ടെന്ന കാര്യം ഇനി ഫുള്ള് നീ കൊടുക്കേണ്ടത്. ഞാനിപ്പ ഇത് കൊടുത്താട് പാട് സമയം വേണം ഇത് കൊടുക്കാൻ വേണ്ടിട്ട്.
ഏ അത് പറ്റൂല.
കുറച്ചൊന്നും സമയം പോരാ.
അല്ല, ബാക്കി അമ്മ കൊടുക്കണം.
ഏ നീ മണിക്കൂട്ട ചതിക്കല്ല മണിക്കൂട്ട, ഇതൊന്നും നീ കൊടുത്തത് ഗീലിന് ഏതാ ബ്ലാക്ക്?
ആ അപ്പം എനിക്ക് വീടും കൂടിയേ കൊടുക്കാനില്ലു.
ഏ
ബ്ലാക്ക് അത്
വീടൊന്നല്ല, എന്തെല്ലോ കൊടുക്കാനുണ്ട്.
ആ വീടും കൂടിയേ കൊടുക്കാനില്ലു. ഏ
വീടൊന്നല്ല മണി,
പിന്നെ ഏതെല്ലാണ് കുറച്ച് കൊടുക്കാനുണ്ട്.
ഇത് ഇതിന്റെ ഗ്യാപ്പെല്ലാം കൊടുക്കാനുണ്ട് അല്ലേ?
അതിൻ്റെ പിങ്കലും കൊടുക്കണേ. ഞാൻ ഇരുന്ന് കൈ കഴിഞ്ഞു, ഞാൻ ഇരുന്ന് കൈ കഴിഞ്ഞു.
ഏ അങ്ങനെ പറയല്ല മണി.
ദാ ഒരാൾ നോക്കിയേ, ഞം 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 ഞം. ദാ ഇതാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടി. മേതു ഏട്ടനൊന്ന് വായിൽ വെച്ചെന്നേ.
അപ്പോൾ ഇവിടെ ഒരു സംഭവം നടന്നു കേട്ടാ. എന്താന്ന് വെച്ചാൽ ഇതാ ഇന്നത്തെ ചായ മണിക്കൂട്ടനാ ഉണ്ടാക്കിനി. അപ്പൊ എന്നാന്ന് ചായക്ക് പോരായ്മ എന്നാന്ന് മണിക്കൂട്ടാ മണിക്കുട്ടൻ തന്നെ പറയും. ഏ
കടുപ്പം കുറഞ്ഞു പോയി.
കടുപ്പം കുറഞ്ഞു പോയി അല്ലേ? ആ അതാ കടുപ്പം കുറഞ്ഞതുകൊണ്ട് അമ്മാമ്മ രണ്ടാമത് ആദ്യം അമ്മാമ്മ നല്ല സുഖമായി.
അമ്മമ്മ രണ്ടാമത്
അമ്മാമ്മക്ക് ഓൻ വെക്കുന്ന കണ്ടിട്ട് ഏ
ഇല്ല, ഞാൻ വെള്ളം വെച്ചിട്ട് കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ചായ വെക്കാൻ പറഞ്ഞു.
ആ
അന്നേരം ഓൻ പറഞ്ഞു ഞാനാക്കാം.
ആ
ഞാൻ വിചാരിച്ചു അടിപൊളി ചായ ആവുമെന്ന് വിചാരിച്ചു.
ഓ അങ്ങനെ അമ്മാമ്മ വെക്കാണ്ട് മണിക്കൂട്ടനാക്കി. അപ്പൊ മണിക്കുട്ടൻ ഇപ്പൊ ഇന്ന് ആക്കലുണ്ട്, അങ്ങനെ ഇടക്കിടക്കെല്ലാം ചായ ആക്കലുണ്ട്. പക്ഷെ ഇന്നാക്കിയില്ല കടുപ്പം കുറഞ്ഞു പോയല്ലേ മണിക്കൂട്ടാ? ആ അപ്പൊ അമ്മാമ്മ അത് ഒന്നും കൂടി കുറച്ച് കടുപ്പെല്ലാം കൂട്ടി കൊണ്ടു പോ കൂട്ടി കൊണ്ടുവരാൻ വേണ്ടി പോയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇവിടെ മിച്ചർ കൊണ്ടുവച്ചിട്ടുണ്ട്. ക്ലാസ്സെല്ലാം റെഡി സെറ്റാക്കി വെച്ചതാണ് മണിക്കുട്ടൻ. ആ ഒന്നുമില്ല, മിച്ചർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ രണ്ട് എന്താണ്?
സ്റ്റോപ്പ്. എനിക്ക്
ആഹാ ഇപ്പം അല്ലോട്ടാ ഈ സൗഹൃദം കുറച്ച് നേരത്തേക്ക്, പക്ഷെ അത്രയും ഉണ്ടല്ലോ.
കുറച്ചേത്തേക്ക് ഇതുണ്ടല്ല, ഇതുണ്ടായോണ്ടോ.
എന്ന് ഏത് ഏത് മിച്ചറിലുണ്ട സൗഹൃദം ഇങ്ങനെ അതേടോ. അപ്പം നേരെ നമുക്ക് ഈടെ ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഈടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇത് കംപ്ലീറ്റ് ആയി കംപ്ലീറ്റ് ആയിട്ടില്ല ഇനി കുറച്ച്.
കംപ്ലീറ്റ് ആയിട്ടില്ല. ഓൻ എനക്ക് പണി തന്നിട്ട് പോയി നിങ്ങളെ മഹൻ.
ആ ആ മണിക്കുട്ടൻ
ഓനാണ് ഇത് ആക്കി വെച്ചിട്ടുണ്ടായിനെ.
മണിക്കുട്ടനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഒന്നാമത് ഈ കളർ അത്ര കിട്ടുന്നില്ല, അതുകൊണ്ട് ഇതിന് കുഞ്ഞു ബ്രഷും അല്ലേ, കുറേ നേരം ഇട്ട് വരക്കണം.
ഉം. ഉം.
ഓന് മടുത്തു എന്ന് വന്നിട്ട് എന്നിട്ട് ഓൻ പോയി.
ഉം.
ലാസ്റ്റ് ഇത് എൻ്റെ തലയിലിട്ടിട്ട് ഓൻ പോയി.
ഇത് ഇത് ഫുള്ള് പച്ച കളറാണല്ല,
ഉം. അതാണ് ഇതിൻ്റെ ഭംഗി, പച്ചപ്പ്.
പച്ചപ്പല്ലേ? അപ്പോൾ ഒരുവിധം ആക്കി.
പച്ചപ്പാണ് ഇതിൻ്റെ.
ഇനി കുറച്ച് അല്ലേ എനക്കും ഇന്ന് ഓൾമോസ്റ്റ് ആയി. ഇനി ആ ഒരു ആ വീടിന്റെ കുറച്ച് പരിപാടികളുണ്ടല്ലേ?
ആ അതിന് ലേശം ഒരു വീടിന്റെ അത് വീടന്നെ വരച്ചതെല്ലാം മണിക്കൂട്ടിനാ.
ഇത് വീട് തന്നെയല്ലേ ഇത് സാധനം? ആ അപ്പൊ
വീടാണ് വേറെന്തെങ്ങാന്നോ ഓനോട് ഇപ്പൊ ചോദിക്കണം.
ചിലപ്പോൾ സ്കൂൾ അംഗൻവാടി ആയി പോയമ്മോ?
അല്ല വീടന്നെ, വീടന്നെ.
അംഗൻവാടിയിലല്ല വീടാണല്ലേ?
അല്ല വീട് ഇതല്ലേ, ഇതില് വീടാ കാണുന്നത്.
ഓ ആ ഇതിൽ നല്ല കൃത്യമായിട്ടുണ്ട്.
ഉം ഇനിയിപ്പ
അപ്പൊ അത് വീടാണ്. അപ്പൊ ആ ഒരു മോഡലിലേക്ക് ഇത് കളർ ചെയ്ത് കാണിക്കണം.
ഉം അതിന് കുറച്ച് പണിയുണ്ട്.
അപ്പം അത് കുറച്ച് കുറച്ച് സമയമുണ്ട്. ചിലപ്പോൾ ഇന്നത്തേക്കാവും, ചിലപ്പോൾ ഇന്നത്തേക്കാവൂല.
ഇല്ല, ഇതിപ്പം നിർത്തലായി.
ഇന്ന്
ഇന്നലെ വേറെ പണിയുണ്ട്, ഇന്നത്തേക്ക് തീരൂല. അങ്ങനെ തീർക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാലേ വൃത്തിക്ക് ചെയ്യാൻ പറ്റൂല.
ഉം.
അതുകൊണ്ട് ഇപ്പൊ ഇന്നത്തോടെ തീർന്നു. എന്തായാലും മണിക്കൂട്ടം വരച്ചത് നല്ല അടിപൊളിയാണ്, എല്ലാം മനസ്സിലാവുന്നുണ്ട്, പിന്നെ രസമുണ്ട്.
അതല്ലേ? ആ, അപ്പൊ ഇത്രയുണ്ട്. അപ്പൊ ഇതിന്റെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിലേക്ക്.
അതെ, കംപ്ലീറ്റ് ആയിട്ടില്ലേ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഏതായാലും പോയിട്ട് ചായ കുടിക്കട്ട്.
ചായ അമ്മാമ്മ ഒന്ന് കര
അമ്മമ്മ രണ്ടാമത് വെക്കാൻ കൊണ്ടുപോയല്ലേ.
ആദ്യം അല്ല, ആദ്യം അമ്മാമ്മ എളുപ്പപ്പണി. അമ്മ കുളിച്ച് കഴിഞ്ഞ് വരുമ്പേക്ക്
അമ്മമ്മ ചായ വെക്കാൻ പോയി. എനിക്കൊന്ന് ചായ വെച്ചിട്ട് കുളിക്കാൻ പറഞ്ഞ മണിക്കൂർ പറഞ്ഞ അമ്മമ്മ കുളിച്ചിട്ട് വന്നോ, ഞാൻ ചായ വെച്ചോളാം.
ഉം. ഉം.
അപ്പൊ അമ്മമ്മ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്കിട്ട് ചായ എല്ലാം കൊണ്ട്.
ചായ റെഡിയായി, ചായയിൽ മോശമില്ല, പക്ഷെ കടുപ്പം കുറവ്.
പക്ഷെ വട്ട ചായ വട്ട ചായ മണിക്കൂർ കേൾക്കണ അങ്ങനെ വെച്ച് പഠിക്കലേ
വാ വാട്ട ചായ ആയിപ്പോയി. ഇവിടെ ഭയങ്കര എന്ത് ആ കണ്ണാടിയിലേക്ക് നോക്കണ്ട, നമ്മൾ ബ്ലോഗ് അവസാനിപ്പിക്കലായി മതി.
കണ്ണാടിയിലേക്ക് കണ്ണാടിയിലേക്ക് നോക്ക് നോക്ക്.
അപ്പൊ ഇനി ഏ,
ഈ മിച്ചറിന്റെ പേരെന്താന്ന് വെച്ചാ?
കുഞ്ഞുങ്ങള് അല്ല, ആ ഉം.
ഇ- ഇത് കുഞ്ഞുമംഗലം അല്ലേ? കുഞ്ഞുമംഗലം മിച്ചറാണ്. അതെ, ആ അടിപൊളി മിച്ചറാണ്, നല്ല ടേസ്റ്റി.
പണ്ടേ ഇല്ല വെച്ചത്. നല്ല ഒരുപാട് കടൽ ഇതെല്ലാം.
ആ ആ
അപ്പൊ നമ്മളെല്ലാം ചായ കുടിച്ചിട്ട് പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമ്മുടെ ചായയിൽ നേരത്തെ മേശേൻ്റെ മുകളിലാണല്ലോ കുറേ.
ഏത് ഇതാ ഏടുന്ന് ആ എല്ലാവർക്കും ഇത് വെച്ച് വെച്ചു. ഏത് ഏത് ഭാഗത്തുനിന്ന് മിച്ചർ എടുത്താൽ കൂടുതൽ കിട്ടുമെന്ന് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നടക്കുകയായിരുന്നു.
ആ ഇനിയിപ്പോൾ അതെ, അധികം മിച്ചർ എന്നിട്ടുണ്ട് വയറിന് പ്രശ്നമാവും കേട്ടാ.
അതെ, അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണുന്നത് വരെ bye bye.
I love you all.
like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക.
ഉം. ഉം.
അതുവരെ അടുത്ത എടുക്കണം. അതുവരെ ബൈ ബൈ. കമന്റ് ചെയ്യുക. Bye bye.